ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാട്ടുകാരെ, വിശുദ്ധമായ തജ്വീദിൻ്റെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ, ഖുർആൻ പാരായണ ശാസ്ത്രം അതാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ എങ്ങനെയെങ്കിലും ഓതാൻ പറ്റില്ല, നിയമാനുസൃതം തജ്വീദിൻ്റെ നിയമമനുസരിച്ചേ ഓതാവൂ. മഹാനായ ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു തജ്വീദിന് വ്യാഖ്യാനം നൽകിയത് വഹുവ ഇഅ്താഉൽ ഹുറൂഫി ഹഖ്ഖഹാ മിൻ സിഫത്തില്ലഹാ വമുസ്തഹഖ്ഖഹാ എന്നാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഏതായിരുന്നാലും തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാവുക. ഹബീബായ നബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആനി വൽ ഖുർആനു യൽഅനു. റുബ്ബ ഖാരിഇൻ, എത്രയെത്ര ഓത്തുകാരാണ്, ലിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന എത്ര ആളുകളാണ്, വൽ ഖുർആനു യൽഅനുഹു, ഖുർആൻ അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തേ കാരണം? അവൻ ഖുർആനിന് നൽകേണ്ട ഹക്കുകൾ, ഓരോ അക്ഷരത്തിനും നൽകേണ്ട ഹക്കുകൾ അവൻ നൽകാതെ എന്തെങ്കിലും പാരായണം ചെയ്താൽ അത് ഖുർആനാവില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ അവനെ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് വിശുദ്ധമായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആൻ നിയമാനുസൃതം ഓതണം, അതിന് തജ്വീദ് പഠിക്കണം. തജ്വീദ് പഠിക്കുക എന്നുള്ളത് ഫർള് കിഫായത്താണ്. എന്നാൽ തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് ഫർളുമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും ഒരു നിയമം നമ്മൾ പഠിച്ചു. ഏതാണ് ആ നിയമം? ഇൽഹാർ അല്ലേ? ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക. സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും ശേഷം ഹൽക്കിൻ്റെ അക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ സാക്കിനായ നൂനിനെയും തെൻവീനിനെയും വെളിവാക്കി ഉച്ചരിക്കണം, ഓതണം എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമമാണ് ഇഖ്ലാബ്. ഇഖ്ലാബ് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? മറിക്കൽ എന്ന, മറിക്ക, ഒരക്ഷരത്തെ മറ്റൊരക്ഷരമായി മറിക്ക. ഇവിടെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇഖ്ലാബിന് അക്ഷരം ഒരൊറ്റ അക്ഷരം മാത്രമേ ഉള്ളൂ, ബാ. ഏതക്ഷരം? ബാ. ഇത് എവിടെ വരിക? സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം വരിക. സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഈ ബാ വന്നാൽ എന്താ ചെയ്യേണ്ട അറിയോ? രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ഈ സാക്കിനായ നൂനിനെയും തൻവീനിനെയും ഒക്കെ നമ്മൾ എന്താക്കണം എന്നറിയോ? മീമാക്കി മറിക്കണം. ഈ അക്ഷരത്തെ എന്താക്കും? ഈ അക്ഷരമല്ല വായിക്കുക, അതിന് പകരം മീമ വായിക്കുക. അപ്പോൾ എങ്ങനെ ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. മീമാക്കി മറിക്കും വേണം, അതോടൊപ്പം മണിക്കും വേണം. മണിക്കുന്നതിന് അറബിയിൽ ഗുന്നത്ത് എന്നാ പറയുക, ഗുന്നത്ത്. അപ്പോൾ മണിക്കലോടുകൂടി മീമാക്കി മറിക്കണം. എത്രയും മണിക്കേണ്ട കണക്കുണ്ടാവും. ഒരു മിനിറ്റൊക്കെ മണിക്കാൻ പറ്റുമോ? ഇല്ല, അതിന് സമയമുണ്ട്. ഒരു അലിഫിൻ്റെ കതിറെ മണിക്കാവൂ, അല്ലെങ്കിൽ രണ്ട് ഹറക്കത്തിൻ്റെ കതിറെ മണിക്കാവൂ. അതിൽ കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഉദാഹരണം പറഞ്ഞു നോക്കുക. നമ്മൾ സാക്കിനായ നൂനിന് ശേഷം ബാ വന്നൊരു ഉദാഹരണം നോക്കിക്കൊള്ളിട്ടോ. ഇതെങ്ങനെ വായിക്കറിയോ? നിയമം അനുസരിക്കാതെ വായിക്കുകയാണെങ്കിൽ ഞാൻ വായിക്കുന്നത് പോലെ വായിക്കുക, അൻ ബിഹും എന്നാണുള്ളത്. പക്ഷേ ഇത് ഖുർആനാക്കി നമ്മൾ ഓതുമ്പോൾ സാക്കിനായ നൂന് കണ്ടോ, സുക്കൂനുള്ള നൂന്. ഖുർആനിൽ ചിലപ്പോൾ സുക്കൂൻ കാണൂല, എന്നാലും നമ്മളവിടെ എന്ത് മനസ്സിലാക്കണം? സുക്കൂനില്ലെങ്കിൽ അത് സുക്കൂനാണെന്ന് മനസ്സിലാക്കണം. ആ സുക്കൂനിന് സാക്കിനായ നൂനിന് ശേഷം ബാ വന്നു കണ്ടോ, ഇഖ്ലാബിൻ്റെ അക്ഷരം ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ബാ വന്നാൽ ഈ സാക്കിനായ നൂനിനെ എന്താക്കി മറിക്കണം എന്നാ പറഞ്ഞത്? മീമാക്കി മറിക്കണം. അപ്പോൾ ഈ നൂന് വായിക്കുന്നതിന് പകരം എന്ത് വായിക്കുക? മീമ് വായിക്കുക. അപ്പൊ എങ്ങനെ വായിക്കുക? അൻ എന്നതിന് പകരം അം, അം. ഒരക്ഷരം എഴുത്തിൽ അങ്ങനെയുള്ളത്, പക്ഷെ വായനയിൽ മീമാക്കണം. ഇത് ഈ കൊറോണ സമയത്ത് ഞാൻ തജ്വീദിൻ്റെ ക്ലാസ് എടുത്തിരുന്നു ഓൺലൈനിൽ. അപ്പോൾ ഒരാളിനോട് ചോദിച്ചു, എന്നാ ഇങ്ങനെ നൂന് എഴുതിന് പകരം അവിടെ മീമൺ എഴുതിയാൽ പോരെ എന്നൊരാൾ ചോദിച്ചു. അത് പറ്റുമോ? ഖുർആൻ്റെ അക്ഷരം എന്താക്കാൻ പറ്റൂല, മാറ്റാൻ പറ്റില്ല. ഉദാഹരണം നമ്മൾ പറഞ്ഞു നോക്കാം. മിംബൈനി എന്നുള്ളിടത്ത് മിംബൈനി, മിൻ ബൈനി എന്നല്ല, കൂട്ടിയ വായിക്കുമ്പോൾ മിം ബൈനി. ഇത് ഇവിടെ മീമൺ എഴുതി കൊടുത്താൽ ഇതിൻ്റെ അർത്ഥം ഉദ്ദേശ്യം എന്താവും? മാറിപ്പോകും. മിം ബൈനി എന്നുള്ളിടത്ത് മിന്നിൻ്റെ അർത്ഥം നിന്ന് എന്നൊക്കെ അർത്ഥം. നേരെ മറിച്ച് അവിടെ മീമ് കൊടുത്താൽ അർത്ഥം മാറിപ്പോവും. അതുകൊണ്ട് തന്നെ എഴുത്തിലൊരിക്കലും മാറ്റാൻ പറ്റില്ല. അത് വായിക്കുന്നത് എങ്ങനെയാണോ ഹബീബായ നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തത്, അത് പരമ്പരാഗതമായി കണ്ണികളായി നമ്മിലേക്ക് എത്തിച്ചേർന്നത് ഈ നിലക്കാണ്. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ നമ്മൾ ഓതണം. അപ്പോൾ അംബിഹും, അത് ഒരു ഭാഷയുടെ നിയമമാണ്. മാത്രമല്ല എല്ലാ ഭാഷയിലും ഇങ്ങനെ നിയമമുണ്ട്. ഇപ്പൊ നമ്മളെ മലയാളത്തിൽ തന്നെ ഒരു അക്ഷരം ഉണ്ടല്ലോ, ഒരക്ഷരം നോക്കിക്കോളി. ഈ അക്ഷരം ഇതെന്താ വായിക്കുക മലയാളത്തിൽ? അമ്പ അല്ലേ? മമ്പുറം എന്നൊക്കെ ഇങ്ങനെ എഴുതാ, മമ്പുറം. ഇത് രണ്ടക്ഷരം കൂടിയതാണ്. ഏതൊക്കെയാണ് അക്ഷരം? ഒന്ന് നൂന്, പിന്നെ പാന്നു. നൂനും പ്ലസ് പ എന്നാണ് എന്തായത്? ഈ നൂനും എന്തായി മാറി? മീമായി. ഉമ്പ എന്നാ പറയണേ, ഉൻപ എന്ന് പറയില്ല. മനസ്സിലായോ? അപ്പൊ അത് എല്ലാ ഭാഷയിലും ഇങ്ങനെ ഉണ്ടാവും. ഉമ്പ, അം, ഉൻപ എന്ന് പറയില്ല, ഉമ്പ എന്നാ പറയുള്ളൂ. ഉം അല്ലേ? ഈ നൂനെ എന്താക്കി? മീമായല്ലോ. ഉം എന്നാ പറയണേ, ഉമ്പ, അമ്പ. മനസ്സിലായോ? അപ്പോ ഇത് അംബിഹും അൻബിഹും എഴുതും, വായിക്കൽ അംബിഹും, അംബിഹും. ഒന്ന് പറഞ്ഞു നോക്കിയാനി, അംബിഹും. ഇനി ഇതിപ്പോ നമ്മൾ സാക്കിനായ നൂനിൻ്റെ ഉദാഹരണ പറഞ്ഞത്. ഇനി ഖുർആനിൽ ഈ സുക്കൂൻ, നൂനിന് സുക്കൂൻ ഇടൂല. ഇവിടെ എന്താ എഴുതി കൊടുക്കുന്നറിയോ? ഒരു ചെറിയ കുഞ്ഞു മീമ് എഴുതി കൊടുക്കും, മീമ്. അപ്പം ഓതുന്നാക്ക് മനസ്സിലായി ഇത് എങ്ങനെയെങ്കിലും ഓതിയാ പറ്റൂല, ഇവിടെ വിധി ഇഖ്ലാബാണ്, ഇത് ഈ നൂനിനെ മീമാക്കിയാണ് ഓതേണ്ടത്. ഇനി ഇതിപ്പോ സാക്കിനായ നൂനാണ് നമ്മളിവിടെ ഉദാഹരണം പറഞ്ഞത്. ഇനി തെൻവീനിന് ഉദാഹരണം പറഞ്ഞു നോക്കുക. തെൻവീനിന് നോക്കിക്കോളിട്ടോ.
സമീഉൻ ബസീറുൻ. ഇതെങ്ങനെ ഓതുക? ഇവിടെ തൻവീൻ ഉണ്ട് കണ്ടോ? തൻവീൻ കണ്ടില്ലേ? സമീഉൻ. അതിന് ശേഷം ഏതാ അക്ഷരം? ഇഖ്ലാബിൻ്റെ അക്ഷരമായ ബ ആണ്. ഇങ്ങനെ വന്നാൽ തൻവീനിനെയാണ് എന്താക്കേണ്ടത്? മീമാക്കി മറിക്കേണ്ടത്. സമീഉൻ എന്നാ നമ്മൾ സാധാരണ ഓതിൽ പറയാം. പക്ഷെ അതിനുശേഷം ബാ വന്നാൽ ആ തൻവീനെ എന്താക്കണം? മീമാക്കി മറിക്കണം. അതോടൊപ്പം മണിക്കുകയും വേണം. അപ്പം എങ്ങനെ വായിക്കുക? സമീഉൻ ബസീർ, സമീഉൻ ബസീർ. ഇനി ഖുർആനിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട സൗദി അറേബ്യയിൽ നിന്നൊക്കെ അടിച്ചിറങ്ങുന്ന മദീനയിലെ മലിക്കുൽ ഫഹദ് പ്രസ്സിൽ നിന്ന് അടിച്ചിറങ്ങുന്ന മുസാഫിലൊക്കെ ഈ ലമ്മു തൻവീന് ശേഷം ലമ്മ ഇടുള്ളൂ. സമീഉ സമീഉ എന്ന് എഴുതിയിട്ട് പിന്നെ ഒരു കുഞ്ഞു മീം ഇടുക ചെയ്യുക. എന്തിടൂല? തൻവീൻ ഇടൂല. ഇങ്ങോട്ട് ബസീർ. അപ്പം നമ്മൾ മനസ്സിലാക്കണം എന്ത്? ഈ തൻവീനെ അടുത്ത ഒരു തൻവീനെ ഒരു ലമ്മ ഇടുള്ളൂ. ഇപ്പൊ തൻവീനാണ് ഇവിടെ ഉള്ളത്. ആ തൻവീനെ എന്താക്കണം? മീമാക്കി മറിക്കണം. എന്നിട്ട് അപ്പൊ അങ്ങനെ വായിക്കുക, സമീഉം ബസീർ. ഇതാണ് ഇന്നത്തെ നിയമം. എന്താണ് ഇന്നത്തെ നിയമം പഠിച്ചത്? ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കൽ. മറിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ സാക്കിനായ നൂനിനെയും തൻവീനിനെയും മീമാക്കി മറിച്ച് ഗുന്നത്തോടുകൂടി ഉച്ചരിക്കണം. മണിച്ച് ഉച്ചരിക്കാം. മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കണം. മീമാക്കി മറിക്കും വേണം, മണിക്കും വേണം. എല്ലാവരും സൂറത്തു വൈലുല്ലിക്കുല്ലി എന്നെടുത്താനി മറിച്ച് നോക്കി. അതിൽ നമ്മൾ പറഞ്ഞ നിയമങ്ങൾ ഏതെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി. വൈലുല്ലിക്കുല്ലി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده كلا لينبذن ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. കണ്ടോ, നമ്മൾ പഠിച്ച ഏതെങ്കിലും നിയമം ഉണ്ടതിൽ? എവിടെയാണുള്ളത്? കല്ല ലയുംബദന്ന. അവിടെ എന്താ ഉള്ളത്? ലയും, ലയുൻ കഴിഞ്ഞിട്ട് യു, യാ കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? സുക്കൂനുള്ള നൂന്. ആ നൂനിന് ശേഷം ഏതക്ഷരം? ബാ അല്ലേ? ആ നൂന് സുക്കൂൻ ഇട്ടുക്കണോ? സുക്കൂൻ ഇട്ടില്ല. ആ ഒരു കുഞ്ഞു മീം ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കണം എന്ത്? ഇവിടെ വിധി ഇഖ്ലാബാണ്. ഇഖ്ലാബ് പറഞ്ഞാൽ ആ നൂനിനെ മീമാക്കി മറിക്കണം, അതോടൊപ്പം മണിക്കുകയും വേണം. അപ്പൊ ആ കല്ല ലയും ബദന്ന, മനസ്സിലായോ? ഇനി അതിൻ്റെ ആയത്തിൻ്റെ അവസാനം നോക്കി നിങ്ങൾ, എന്താ അവസാനത്തെ ആയത്തിൻ്റെ വാക്ക്? ഫീ അമദിൻ മുമദ്ദ ദ കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? അവിടെ മീമുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയാ ഓതുക? ആ എന്തിനാ മീമിട്ട അവിടെ ലാസ്റ്റ്? അറിയോ? അറിയോ? എന്നാൽ ഖുർആനിൽ ഹർക്കത്തുകൾ കിട്ടത് എന്താ അറിയോ? എവിടെയും നിർത്താതെ ഓതാനുള്ള ഹർക്കത്തുകളാട്ടത്. ഫസ്റ്റ് ഇങ്ങനെ ഫാത്തിഹ മുതൽ നാസ് വരെ ഒരാൾ നിർത്താതെ ഓതുകയാണെങ്കിൽ ഒറ്റ ശ്വാസത്തിന് ഓതാൻ കഴിയുന്നെങ്കിൽ ഓതാം. ആ നിലക്കുള്ള ഹർക്കത്തുകളാണ് ഇട്ടത്. അപ്പം ഫി അമദിൻ മുമദ്ദദ എന്ന് നിർത്താതെ അടുത്ത സൂറത്ത് തുടങ്ങുക. അപ്പൊ അടുത്ത സൂറത്തിന്റെ ആദ്യത്തെ അക്ഷരം ഏതാ? അല്ല, ബാ, ബിസ്മില്ലേ? ബാ വന്നില്ലേ? ഫി അമദിൻ മുമദ്ദദത്തിൻ എന്ന തൻവീന് ശേഷം എന്ത് വന്നു? ബാ വന്നു. അപ്പൊ അവിടുത്തെ വിധിയും എന്തന്നെയാണ്? ഇഖ്ലാബ് തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ എങ്ങനെ ഓതാ? ഫീ, ഒരാൾ ശ്വാസം നല്ലോണ്ട്, ഒരാൾ നിർത്താതെ ഓതുക, അടുത്ത സൂറത്ത് ഓതുകയാണ്. അപ്പൊ എങ്ങനെ ഓതുക? ഫീ അമദിൻ മുമദ്ദദത്തിൻ ബിസ്മില്ലാഹ് ഓതാം. അങ്ങനെ ഓതാം, ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം. അപ്പോ ആ തൻവീനിന് ശേഷവും എന്തു വന്നു? ആ മീമ് ശേഷം തൻവീന് ശേഷം എന്ത് വന്നു? ബാ വന്നു. അപ്പൊ അവിടെയും വിധി ഇഖ്ലാബാണ്. തബ്ബത്ത് എടുത്ത് നോക്കിയാണ്, ഈ തബ്ബത്തിന്റെ അവസാനം തബ്ബത്ത് തബ്ബത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അവിടെ ആ മസദ് കഴിഞ്ഞിട്ട് എന്തുണ്ട്? മീമുണ്ട്. അപ്പൊ എങ്ങനെയാ ഓതുക? ശേഷമുള്ള സൂറത്തിന് ഓതുക, ശേഷമുള്ള സൂറത്തിന് ഓതുന്നെ. അപ്പൊ എങ്ങനെ? ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദിൻ ബിസ്മില്ലാ, മസദിൻ ബിസ്മില്ലാ. മസദ് എന്നുള്ളിടത്തോട് കെസുർ തൻവീനാണ്. ആ തൻവീന് ശേഷം എന്ത് വന്നു? ബാ വന്നു. അവിടെയും വിധി ഇഖ്ലാബാണ്. ഞാൻ സൂറത്തിന്റെ അവസാനം നോക്കൂ നിങ്ങൾ. ഏതാ സൂറത്തിന്റെ അടുത്ത്? ഖുൽ ഹുവല്ലാഹു അഹദ്. അവങ്ങനെ ഓതി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവിടെയും എന്തുണ്ട്? മീമുണ്ട് അല്ലേ? അപ്പൊ ആ ദാലിന് എന്താണ് ഹറക്കത്തുള്ളത്? അഹ ദുൻ എന്നുള്ളത്. ആ തെൻവീന് ശേഷം ഇനി തൊട്ടടുത്ത സൂറത്ത് ഓതുമ്പോ ബാ ആണ്. അവിടെയും വിധി ഇഖ്ലാബാണ്. അപ്പൊ എങ്ങനെ ഓതാ? വലം യകുൽ ലഹു കുഫുവൻ അഹദും ബിസ്മില്ലാ. അങ്ങനെ ഓതിക്കൊള്ളണമെന്നുണ്ടോ? ഇല്ല. അഥവാ ഒരാൾ ഓതുകയാണെങ്കിൽ ഈ ഇഖ്ലാബ് എന്നുള്ള നിയമം പാലിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് അവിടെ ഒരു കുഞ്ഞു മീമ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇതല്ലാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. സമീഉം ബസീർ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇതാ ജായിലുണ്ട്. അങ്ങനെ ചെറിയ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. ഇത് അവസാനം മാത്രമല്ല വരിക ഇഖ്ലാബ്, നടുവിലും എല്ലാ തുടക്കത്തിൽ, അതായത് സാക്കിനായ നൂനിന് ശേഷം അല്ലെങ്കിൽ തെൻവീന് ശേഷം എവിടെ ബാഹു വന്നോ അവിടെയെല്ലാം പൊതു നിയമാണെന്ത്? ആ നൂനിനെയും തെൻവീനെയും മീമാക്കി മറിച്ചാൽ മാത്രം പോരാ. ഒരാൾ ഇതാ അമ്പി ഉഹും എന്നുള്ളിടത്ത് അമ്പി ഉഹും നോതി, അപ്പോ ഓ മീമാക്കി മറിച്ചു, എന്ത് ചെയ്തില്ല? മണിച്ചില്ല. ഞോയിക്കോളി. അപ്പൊ അങ്ങനെ അമ്പി ഉഹും നോതിയ തെറ്റാണ്. അപ്പൊ എങ്ങനെ ഓതണം? അമ്പി ഉഹും. ഇനി ഒരാൾ ഇങ്ങനെ ഓതി, മീമാക്കി മറിക്കാതെ ഓതി നോക്കിയാണ് അൻ ബി ഉഹും, അൻ അൻബിഹും. അവിടെ ഞാൻ ഒരു നിയമം പാലിച്ചു. എന്ത്? മണിക്ക എന്നുള്ള നിയമം പാലിച്ചു. എന്ത് പാലിച്ചില്ല? മറിക്കൽ, ഇഖ്ലാബ് പാലിച്ചില്ല. രണ്ടും തെറ്റാണ്. അപ്പൊ രണ്ടും കൊണ്ടുവരണം. മണിക്കലും വേണം, മറിക്കലും വേണം. മണിക്കുകയും മീമാക്കി മറിക്കുകയും ചെയ്യണം. സമീഉം ബസീർ അംബിഹും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു നിയമവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.